ദേശീയപാതയോരത്ത് തഴച്ചു വളർന്ന കഞ്ചാവ് ചെടികൾ എക്സൈസിനെ ഏൽപ്പിച്ച് യുവാക്കൾ. Kozhikode കൊടുവള്ളി വെണ്ണക്കാട് നിന്നാണ് രണ്ട് വലിയ കഞ്ചാവ് ചെടികൾ എക്സൈസ് പിഴുതെടുത്തത്.
Kozhikode കൊല്ലകൽ ദേശീയപാതയിലൂടെ കൊടുവള്ളി വെണ്ണക്കാട് ഭാഗത്തുകൂടി ബൈക്കിൽ പോയ രണ്ട് യുവാക്കളാണ് പാതയോരത്ത് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. ദേശീയപാതയ്ക്കരികിലെ കാടുകൾക്കിടയിൽ തഴച്ചു വളർന്നു നിൽക്കുന്ന രണ്ട് കഞ്ചാവ് ചെടികൾ. വി ഐ പി ഡ്യൂട്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്ന കൺട്രോൾ റൂമിലെ പോലീസുകാരെ വിവരമറിയിച്ചു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ റോഡ് സൈഡിൽ കണ്ട്, അപ്പോൾ സാറിനെ കണ്ട് സാറിനോട് പറഞ്ഞത്, ഇൻഫോം കൊടുത്ത്. അല്ല, ചെടി കണ്ടാൽ മനസ്സിലാവല്ലോ. അല്ല, അത് പോണ പോക്കിൽ ഒരു വെറൈറ്റി ചെടി കണ്ട്, അപ്പോൾ ഞാൻ പൈസ പറഞ്ഞ് ഇത് കഞ്ചാവാണല്ലോ. അപ്പോൾ സാറിനോട് പറഞ്ഞതാണ്. ചെടി കണ്ട് ഫോട്ടോ എടുത്ത് സാറ് പാസ് ചെയ്ത്.
അപ്പോൾ ഈ സ്പോട്ടിൽ ഞങ്ങൾ പോയി നോക്കി നോക്കിയപ്പോൾ ഇതിനെപ്പോലുള്ള ഒരു സംശയമുള്ള കഞ്ചാവിനെ പോലുള്ള ഒരു സാധനം ഞങ്ങൾ കണ്ടു. കാരണം ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലല്ലേ അത് കഞ്ചാവാണോ അല്ലേ എന്നുള്ളത് അറിയാൻ പറ്റൂ. അപ്പോൾ നേരെ എക്സൈസിനെ വിവരം അറിയിച്ചു. എക്സൈസ് അവിടുന്ന് വന്നു. അവർ ഉറപ്പ് വരുത്തി ഈ സാധനം ഇത് തന്നെയാണെന്ന്.
എക്സൈസ് സംഘം സ്ഥലത്തെത്തി ചെടികൾ പിഴുതെടുത്തു.
ഉദ്ദേശം ഒന്നേ പത്ത് സെൻറ്റിമീറ്ററോളം നീളമുള്ള കഞ്ചാവ് ചെടി, ഒന്ന് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി, ഈ രണ്ട് ചെടികളാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയത്. ഇത് രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടിയത്. ഉദ്ദേശം നാല് അഞ്ച് മാസം പ്രായമുള്ള കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്. അത് അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം ഈ വെള്ളത്തിൽ കൂടി ഒലിച്ചു വരുന്ന ആ രീതിയിൽ വിത്തുകൾ ഒലിച്ചു വരുന്നുണ്ടാവും. നട്ട് പരിപാലിച്ചതായിട്ട് കാണുന്നില്ല. ചെടികളുടെ ഇടയിലാണ് ഇത് കാണുന്നത്.
തിരക്കേറിയ ദേശീയപാതയ്ക്കരികിൽ കഞ്ചാവ് ചെടികൾ സുരക്ഷിതമായി വളർന്നു വന്നത് കൗതുകമാണെങ്കിലും ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എക്സൈസ്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.